അതിരമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെണ്ണാർത്തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ച് എൽ ഡി എഫ് അതിരമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്നതിനിടയിലായിരുന്നു പ്രതിഷേധം.
കനത്ത മഴയിൽ പെണ്ണാർത്തോട് കരകവിഞ്ഞൊഴുകി പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിരുന്നു. തോട്ടിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ നിലയിലാണ്. പായലും പോളയും നിറഞ്ഞ കാടുമൂടിയതോടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്നും മഴക്കാലത്തിന് മുന്നേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെന്നും എൽ ഡി എഫ് ആരോപിച്ചു. പെണ്ണാർത്തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് മുൻപും പ്രതീകാത്മകമായി പ്രതിഷേധം നടത്തിയിരുന്നു. അതിരമ്പുഴ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്നും എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. അതിരമ്പുഴ കവലയിൽ നിന്ന് പ്രതിഷേധ പ്രകടനമായിട്ടാണ് എൽ ഡി എഫ് പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. പ്രസിഡന്റിന്റെ ക്യാബിനു മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം ഇരമ്പി. ഈ സമയം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ പ്രസിഡന്റ് പ്രതിഷേധക്കാരെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചത് വാഗ്വാദത്തിന് വഴിതെളിച്ചു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ജോസ് ഇടവഴിക്കൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ എത്ര ദുരിതം അനുഭവിച്ചാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഈ രീതിയിലൊക്കെ പോകുമുള്ളൂ. ഞങ്ങളൊരു പ്രത്യേക സംവിധാനത്തിന് കീഴിലാണ്, ഞങ്ങളെ അതിരമ്പുഴ ആരും ചോദ്യം ചെയ്യില്ല എന്ന ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുക. ധിക്കാരപരമായ നിലപാട് തിരുത്താൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും ബഹുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വരും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
P N Sabu, Ratheesh Ratnakaran, Baiju Mathirampuzha, Joshi Elanjiyil, N A Mathew, Benny Thadathil, M D Shajimon, C Sasi, Biju Narayanan, Jeans Kurian, Sabu George, Vishnu Babu, Stephin, Ashwin, Jikku, P N Pushpan, A D Suresh Babu, A R Jimon ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് ഓഫീസിലെ പ്രതിഷേധ സമരത്തിന് ശേഷം അതിരമ്പുഴ കവലയിലും പ്രതിഷേധ യോഗം ചേർന്നു.
അറിയാം, അതിരമ്പുഴ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടില്ല. ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്കാലം മുൻപ് പെണ്ണാർ തോടിന്റെ ശോചനീയമായ അവസ്ഥയും പെണ്ണാർ തോടിലെ മാലിന്യങ്ങളും അതോടൊപ്പം വളർന്നു നിൽക്കുന്ന കാടുകളും അവിടെ നിന്ന് മാറിയില്ലെങ്കിൽ ഈ മഴക്കാലത്ത് അതീവ ഗുരുതരമായ പ്രതിസന്ധി അതിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ തോടിന്റെ ഇരുവശവും താമസിക്കുന്ന ആളുകൾക്കുണ്ടാകും എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതീകാത്മകമായി പഞ്ചായത്ത് ഭരണസമിതിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു സമരം സംഘടിപ്പിച്ചു. എന്നാൽ ആ സമരത്തിന് ശേഷവും ഇതൊന്നും കണ്ടില്ല, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന നിലയിൽ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് അത്തരം അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു.
എന്നാൽ സമരക്കാർ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ആരോപിക്കുന്നതെന്നും അതിരമ്പുഴ കവല മുതൽ പെണ്ണാർത്തോട് കുട്ടാമ്പുറം വരെ തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആഴം കൂട്ടുന്ന പ്രവൃത്തികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു. അൻപത് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതായും ശക്തമായ മഴ മൂലമാണ് പണികൾ ആരംഭിക്കാൻ വൈകുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഓഫീസിൽ ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല.
ജനങ്ങൾക്കുള്ളത് അവരുടെയൊക്കെ പ്രതിഷേധമാണ് ഇവിടെ ഈ സമരത്തിലൂടെ രേഖപ്പെടുത്തുന്നത്.
ഞങ്ങൾ കമ്മിറ്റി കൂടാൻ തുടങ്ങിയ സമയത്താണ് ഈ ഈ അനാവശ്യ ബഹളമായിട്ടിവിടെ കൂടിയിരിക്കുന്നത്.
ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായി സംസാരിക്കുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് നിയോജക പ്രസിഡന്റ്
യാതൊരു അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. എല്ലാ വർഷവും പെണ്ണാർത്തോട് വെള്ളം, മഴ പെയ്ത് വെള്ളം പൊങ്ങാറുണ്ട്. എന്നാൽ ഞങ്ങൾ പെണ്ണാർത്തോട് അതിരമ്പുഴ ടൗൺ മുതൽ കുട്ടാമ്പുറം വരെ വൃത്തിയാക്കാനായിട്ട് അൻപത് ലക്ഷം രൂപ അടച്ച് ടെൻഡർ ചെയ്ത് അത് എഗ്രിമെന്റ് വെച്ച് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്.
സ്നേഹിതരെ, ഇന്ന് പത്തര മണിക്ക് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതിരമ്പുഴ മണ്ഡലം കമ്മിറ്റി വളരെ അടിയന്തരമായി എടുത്ത ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പടിക്കലെ ഇങ്ങനെ ഒരു സമരവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ കടന്നു വന്നത്.
അവർ ഒരാഴ്ചക്കകത്ത് പണി തുടങ്ങും. ഒരാഴ്ചക്കകത്ത്, അല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് പണി തുടങ്ങും. ഈ ഈ ഈ മഴ കൂടുതൽ കൊണ്ടാണ് പണി സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. ഇത് എല്ലാ വർഷവും ഈ പെണ്ണാർതോടിൽ വെള്ളം പൊങ്ങി ആളുകൾ വെള്ളപ്പൊക്കത്തിൽ പോകും, ഞങ്ങൾ ക്യാമ്പുകളിലൊക്കെ കൊണ്ടാകാറുള്ള സംവിധാനം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് ഞങ്ങളുടെ ആരുടെയെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയോ ആരെയെങ്കിലും
I four U news, Ettumanoor.